അപകടത്തിൽപ്പെട്ടയാളുമായി ആശുപത്രിയിലേക്ക് പോകുന്നതിനിടയിൽ ആംബുലൻസ് ഡ്രൈവറുടെ ബൈക്കുമായി മോഷ്ടാക്കൾ കടന്നു കളഞ്ഞു. കോട്ടയം വൈക്കത്താണ് ഈ സംഭവമുണ്ടായത്. കോട്ടയം ഗാന്ധിനഗർ സ്വദേശിയായ രമേശിന്റെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്കാണ് ഇക്കഴിഞ്ഞ ദിവസം മോഷണം പോയത്. ഇതേ ബൈക്ക് തന്നെ 4 വർഷങ്ങൾക്ക് മുൻപ് മോഷണം പോയിരുന്നു. അന്ന് ഏറെ ബുദ്ധിമുട്ടിയാണ് ഈ വാഹനം തിരികെ കണ്ടെത്തിയത്. അതിനുശേഷം വീണ്ടും ആ വാഹനം മോഷണം പോയതോടുകൂടി വലിയൊരു ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് രമേശ്.
ഞാൻ കുറവിലങ്ങാട് 108 ആംബുലൻസിലാണ് സ്ഥിരമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 5 വർഷമായിട്ട് ആ വണ്ടിയിൽ തന്നെയാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഞായറാഴ്ച ഈ ഒരു ദിവസത്തിന് വേണ്ടി ഈ ഇടയാഴത്ത് ഒരു 108 ആംബുലൻസ് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ ഡ്യൂട്ടിക്ക് കയറാൻ വേണ്ടി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന പുള്ളി വിളിച്ച്, ഞായറാഴ്ച അതുകൊണ്ട് പുള്ളിക്ക് പള്ളിയിലൊക്കെ പോകേണ്ടത് കൊണ്ട് അപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനന്ന് ഫ്രീ ആയതുകൊണ്ട് ഞാനന്ന് ഒരു ദിവസത്തിന് പോയി ഡ്യൂട്ടിക്ക് കയറിയതാണ്. അന്ന് രാത്രി ഒരു ആക്സിഡൻറ്റ് കേസ് ഉണ്ടായിട്ടൊരു 2 പേഷ്യൻറ്റിനെ ഗുരുതരമായിട്ട് പരിക്കേറ്റ് അവിടെ സ്പോട്ടിൽ പോയി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി വിട്ടു. പോയിട്ട് തിരിച്ചു വരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ എല്ലാം വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ രാവിലെ പോരാൻ വേണ്ടി വണ്ടി നോക്കുമ്പോൾ രാവിലെ 7 മണിയായി നോക്കുമ്പോഴത്തേനും ബൈക്ക് ഇരുന്നിടത്ത് ബൈക്കില്ല. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആളുടെ ബൈക്ക് തൊട്ടടുത്തുണ്ട്. 2 ബൈക്ക് ഒന്നിച്ചാണ് വെച്ചത്. അതിൻ്റെ ബൈക്കിൻ്റെ മുകളിൽ എൻ്റെ വണ്ടിയുടെ ഹെൽമെറ്റൂടെ വെച്ചാണ്. ഹെൽമെറ്റ് എടുത്ത് വെച്ചു. ഹെൽമെറ്റ് കൊണ്ടുപോയില്ല, ബൈക്കുമായിട്ട് പോയി. ഇപ്പം പിന്നെ വണ്ടി കാണാനില്ല. അപ്പം ഇന്ന് വൈക്കം സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഒരു ദിവസം നോക്കി, ഇനി ആരെങ്കിലും തിരിച്ചു കൊണ്ട് വെക്കുമോ അറിയാൻ വേണ്ടി നോക്കിയിട്ട് കിട്ടിയില്ല. ഇന്ന് കൊണ്ട് FIR register ചെയ്ത് കേസെടുത്തിട്ടുണ്ട്.
വണ്ടിയുടെ നമ്പർ
KL 69 52 55 എന്ന് പറഞ്ഞ വണ്ടിയാണ്. ഈ 2020 ഇതുപോലെ തന്നെ ഈ സമയം, ഈ ഏകദേശം ഈ സമയത്ത് തന്നെ ഏപ്രിൽ മാസത്തോടു കൂടിയാണ് അന്ന് ജില്ലാ ആശുപത്രിയിൽ നിന്ന് ഇതുപോലെ തന്നെ ബൈക്ക് മോഷണം പോയതാണ്. അന്ന് ഇത് 1.5 മാസം കഴിഞ്ഞാണ് കിട്ടുന്നത്. 1.5 മാസം കഴിഞ്ഞ് കിട്ടി. ഒരു മാസം പോലീസ് സ്റ്റേഷനിലിരുന്നു. അത് കഴിഞ്ഞ് കോടതിയിൽ പോയി. കോടതിയിൽ പോയി കഴിഞ്ഞപ്പോൾ കരമടച്ച രസീത് ഉള്ള 2 പേര്, അവരുടെ കരമടച്ച രസീത്, 2 ജാമ്യക്കാർ, പിന്നെ വക്കീൽ ഫീസ്, ഇതെല്ലാം മുടക്കി. അതും കൂടാതെ ഈ സ്റ്റേഷനിൽ വണ്ടി ഇരിക്കുന്നതിൻ്റെ ഫോട്ടോ സ്റ്റുഡിയോയിൽ ഒരാളെ കൊണ്ട് പോയി 4 സൈഡിലെ ഫോട്ടോ എടുത്ത് ഈ സ്റ്റുഡിയോക്കാരൻ്റെ സാക്ഷിപത്രം, ഇത്ര സാധനങ്ങളുമായിട്ട് കോടതി കൊണ്ടുപോയി ഏൽപ്പിച്ചെങ്കിൽ മാത്രമേ അവിടുന്ന് റിലീസിങ് ഓർഡർ കിട്ടുള്ളൂ. ആ ഓർഡറുമായിട്ട് തിരിച്ച് സ്റ്റേഷനിൽ വന്നിട്ട് വേണം അന്ന് വണ്ടി കിട്ടാൻ. അന്ന് വണ്ടി ഓടാൻ പരുവത്തിലല്ല നമുക്ക് തിരിച്ച് കിട്ടിയത്. ഉപേക്ഷിച്ച് കിട്ടിയത് ടയറെല്ലാം വെട്ടിപ്പൊളിച്ച് സീറ്റും കുത്തിക്കീറി ഒരു വല്ലാത്ത രീതിയിൽ അന്ന് 10-15,000 രൂപ വണ്ടിക്ക് പണി തന്നെയായിട്ടുണ്ട്. പിന്നെ കോടതി ചിലവ് വേറെയും. അന്ന് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത്. അത് കൊറോണ ഡ്യൂട്ടിയുടെ സമയത്തായിരുന്നു. കൊറോണ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നതെന്ന്.
അന്ന് ഒരുപാട് ബുദ്ധിമുട്ടി ഇതിൻ്റെ പിന്നാലെ നടന്നിട്ടാണ് കോടതി കയറി ഇറങ്ങിയിട്ടാണ് ഈ വാഹനം റിലീസ് ചെയ്ത് കിട്ടിയത്.
അതെ അതെ, അത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അറിവനുസരിച്ച് അന്നത്തെ ഇത് വെച്ചിട്ട് നമുക്കിപ്പോൾ പോലീസ് നമ്മൾ കേസ് കൊടുത്തു, നമുക്ക് വണ്ടി തിരിച്ച് സ്റ്റേഷനിൽ പിടിച്ചു കഴിയുമ്പോൾ നമുക്ക് സ്റ്റേഷനിൽ നിന്ന് വണ്ടി കിട്ടുമെന്നുള്ളൊരു ധാരണയിലായിരുന്നത്. അത് കഴിയുമ്പോഴാണ് അറിയുന്നത്, അവിടുന്ന് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഇത് വണ്ടി കോടതിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് പേപ്പർ കോടതി വിട്ട് കോടതിയിൽ നിന്ന് മാത്രമേ റിലീസ് ചെയ്ത് കിട്ടത്തുള്ളൂ. അതും നമ്മൾ ഒരു ജാമ്യത്തിൽ ആൾക്കാരെ കൊണ്ട് ചെന്നിട്ട് വേണം ഇത് എല്ലാം ചെയ്യാൻ വേണ്ടി. അതിനെല്ലാം നമ്മൾ മെനക്കേടുവാണ്, നമുക്ക് അത്ര സാമ്പത്തിക നഷ്ടമുണ്ട്. അന്നും ഇത്ര രൂപ മുടക്കിയിട്ട് വീണ്ടും പണിത് നല്ല രീതിയിൽ തന്നെ പണിത് എടുത്ത വണ്ടിയാണ്.
അപ്പോൾ എന്താണെങ്കിലും രണ്ടാം തവണയാണ് ഈ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ ബൈക്ക്, അതായത് ഒരേ വാഹനം തന്നെ രണ്ടാം തവണയാണ് മോഷണം പോകുന്നത്. അന്ന് ഒരുപാട് ബുദ്ധിമുട്ടിയതിന് ശേഷമാണ് രമേശ് ആ വാഹനം കണ്ടെത്തിയത്. പിന്നീട് കോടതിയൊക്കെ കയറിയിറങ്ങി ഏതാണ്ട് 1.5 മാസത്തിന് ശേഷമാണ് ആ വാഹനം ഇദ്ദേഹത്തിന് വിട്ടുകിട്ടുന്നത്. അപ്പോൾ വീണ്ടും സമാനമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും വലിയൊരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് രമേശ് ഉള്ളത്. ഈ വിഷയത്തിൽ ഇപ്പോൾ വൈക്കം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ വാഹനം എവിടെയെങ്കിലും കണ്ടെത്തുന്നവർ വൈക്കം പോലീസിനെ അറിയിക്കുക എന്നാണ് രമേശിന് ആവശ്യപ്പെടാനുള്ളത്. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.